പശ്ചിമേഷ്യയിലെ ഭീകരരാഷ്ട്രമായ ഇറാന്റെ ചോരക്കൊതികൾ പൂർണ്ണമായി തീർത്തുകെട്ടാനുള്ള ISRAEL ഇന്റെ അതിശക്തമായ സൈനിക നീക്കം ആറാം ദിവസം കടക്കുകയാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും സൈനിക താവളങ്ങളും എയർ ബേസുകളുമെല്ലാം ലക്ഷ്യമാക്കി ISRAEL നടത്തുന്ന കനത്ത ആക്രമണങ്ങൾ അതിശക്തമായി തന്നെ തുടരുകയാണ്. ഇറാനും ISRAEL ഉം തമ്മിലുള്ള വിഷയങ്ങൾ അവർ തമ്മിൽ തീർക്കട്ടെ, എന്നാൽ തങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് മുകളിലേക്ക് ഏതെങ്കിലും നീക്കങ്ങളുണ്ടായാൽ ഇടപെടാമെന്ന മുൻ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കാനഡയിൽ കൂടിയ ജി സെവൻ ഉച്ചകോടി പോലും പാതി വഴിക്ക് ഉപേക്ഷിച്ചിട്ട് രംഗത്തെത്തി. ദേശീയ സുരക്ഷാ സേനയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇനിയുള്ളത് അന്തിമ യുദ്ധമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇറാനെതിരെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇറാന്റെ തലമൂത്ത നേതാവായ KHAMENEI എവിടെയുണ്ടെന്ന് തങ്ങൾക്കറിയാമെന്നും പൂ പറിക്കുന്നത് പോലെ അയാളെ തീർക്കാൻ തങ്ങൾക്കറിയാമെന്നും ഇത് താൽക്കാലികമായോ അല്ലാതെയോ ഉള്ള വെടിനിർത്തലല്ല തന്റെ ലക്ഷ്യമെന്നും ഒരു കാരണവശാലും ആണവ പരീക്ഷണം നടത്താൻ ഇറാനെ അനുവദിക്കില്ലെന്നും അൺകണ്ടീഷണലായ സറണ്ടറിലേക്ക് ഇറാൻ എത്തിച്ചേരണമെന്നും ട്രംപ് ശക്തമായി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ പേടിച്ചു വിറച്ച് ഭൂമിക്കടിയിലെ തുരങ്കത്തിൽ എവിടെയോ ഇരുന്നു കൊണ്ട് KHAMENEI പറയുന്നത് ISRAEL ഇന് മുമ്പിൽ തങ്ങൾ കീഴടങ്ങില്ല എന്നും ISRAEL ഇനെ തുടച്ചുമാറ്റുമെന്നും അമേരിക്ക ചെകുത്താനും ISRAEL ക്യാൻസറുമാണെന്നും ISRAEL ഇനൊപ്പം അമേരിക്ക കൂടെ തങ്ങളെ ആക്രമിച്ചാൽ അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്കെതിരെ തങ്ങൾ ആക്രമണങ്ങൾ അഴിച്ചുവിടുമെന്നും ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ അതിശക്തമായ പിന്തുണ തങ്ങൾക്കുണ്ട് എന്നുമായിരുന്നു. ഖമേനിയുടെ അത്തരം വിപരീത ബുദ്ധി കൊണ്ട് വിനാശത്തിന്റെ കലികാലം തന്നെയായിരിക്കും ഇറാനെയും ഖമേനിയെയും കാത്തിരിക്കുന്നത്. ഇറാഖിലെ സ്വേച്ഛാധിപതിയായിരുന്ന സദ്ദാം ഹുസൈനുണ്ടായ ദാരുണാന്ത്യത്തെ ചൂണ്ടിക്കാട്ടിയ ISRAEL പ്രതിരോധ മന്ത്രി കാറ്റ്സ് പ്രഖ്യാപിച്ചിരിക്കുന്നത് അതിനേക്കാൾ ദയനീയമായി ഖമേനിയെ തൂക്കിലേറ്റുമെന്ന് തന്നെയാണ്. ആ മിഷൻ അല്പമെങ്കിലും വൈകുന്നുവെങ്കിൽ അത് ട്രംപ് ISRAEL ഇനെ അനുനയിപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ്. എന്നാൽ ആ ദാക്ഷിണ്യങ്ങൾ മാറ്റിവെച്ചിട്ട് ശക്തമായ നീക്കത്തിന് പോർക്കളത്തിലേക്കിറങ്ങാൻ അമേരിക്ക ഇപ്പോൾ നിർബന്ധിതരായിരിക്കുകയാണ്. മിസൈലുകൾ തുടർച്ചയായി ISRAEL ഇലേക്ക് അയച്ച് പ്രതിരോധം തീർക്കാൻ ഇറാൻ ശ്രമിക്കുമ്പോഴും കത്തിച്ചാമ്പലാകുന്ന KHAMENEI ഭരണകൂടത്തിന്റെ കിരാതവാഴ്ചയ്ക്ക് അവസാനമായെന്നും ജനാധിപത്യപരമായ ഭരണക്രമത്തിലേക്ക് ഇറാൻ താമസിയാതെ എത്തിച്ചേർന്നേക്കുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഇറാന്റെ മണ്ണിൽ കയറിച്ചെന്ന് അവിടെ സൈനിക താവളങ്ങൾ പോലും സ്ഥാപിച്ചുകൊണ്ടാണ് ISRAEL ഇറാനെ തച്ചുടച്ചുകൊണ്ടിരിക്കുന്നത്. കാനഡയിൽ നിന്ന് എത്തിയ ട്രംപിന്റെ തീരുമാനം ഒരു ദിവസത്തേക്ക് വൈകിയെങ്കിലും ISRAEL ഇനൊപ്പം ചേർന്നുകൊണ്ട് ഇറാനെ നിർവീര്യമാക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അമേരിക്ക അതിനായി മുന്നിട്ടിറങ്ങുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവരുടെ മുപ്പതോളം യുദ്ധവിമാനങ്ങളും നാൽപ്പതിനായിരം പട്ടാളക്കാരും ചേർന്ന് ബൃഹത്തായ സൈന്യവും യുദ്ധക്കപ്പലുകളും പശ്ചിമേഷ്യയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ നീക്കങ്ങളുടെ പരിണിതഫലമെന്നവണ്ണം അമേരിക്ക നൽകിയ ഭൂഗർഭ ബോംബുകൾ ഉപയോഗിച്ച് ഇറാന്റെ ഭൂമിക്കടിയിൽ അറുപത് മീറ്റർ ആഴത്തിൽ പാറകൾക്കിടയിൽ സൂക്ഷിച്ചിരുന്ന യുറേനിയം ശേഖരത്തിൽ ISRAEL ആക്രമണം നടത്തുകയും ഇറാനിലെ സെൻട്രിഫ്യൂജി ഫാക്ടറി പരിസരത്ത് ശക്തമായ അണുവികിരണം ഉണ്ടായി എന്നുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അൻപത് ജെറ്റ് വിമാനങ്ങളും പത്ത് ടണ്ണോളം സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്താൽ അതിശക്തമായ പ്രഹരമാണ് ഇറാന് ഏറ്റിരിക്കുന്നത്. ഇതുവരെ ഇറാനിലെ ആയിരത്തി ഒരുന്നൂറ് ടാർഗറ്റുകൾ ISRAEL തകർത്തു കഴിഞ്ഞു. ISRAEL തകർത്ത് തരിപ്പണമാക്കിയതിൽ മിസൈൽ നിർമ്മാണ ഫാക്ടറികളും ഉൾപ്പെട്ടിട്ടുണ്ട്.
ഇനി പൂർണ്ണമായി നശിപ്പിക്കാനുള്ളത് ഫോർഡോ അടക്കമുള്ള മല തുരന്ന് ഇറാൻ നിർമ്മിച്ചിട്ടുള്ള ന്യൂക്ലിയർ പ്ലാന്റുകളാണ്. അതിനായി അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബിനായി കാത്തിരിക്കുകയാണ് ISRAEL. ഭൂമിക്കടിയിൽ ആഴത്തിലുള്ള ലക്ഷ്യങ്ങൾ ഭേദിക്കുവാനുള്ള ആയുധം ലോകരാഷ്ട്രങ്ങളിൽ അമേരിക്കയ്ക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ ദിവസം തന്നെ ISRAEL ഇന് അമേരിക്ക കൈമാറിയതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. കൃത്യസമയത്ത് ISRAEL അത് ഇറാനിൽ പ്രയോഗിക്കും. ഏതായാലും അമേരിക്കയും ISRAEL ഉം ചേർന്നുള്ള ഒരു സൈനിക നീക്കത്തിനായി ലോകം കാത്തിരിക്കുകയാണ്. റഷ്യയും ചൈനയും അത് തടയുന്നതിനായി ആവുന്നത്ര ശ്രമിക്കുന്നുണ്ട്. എന്നാൽ സംയുക്ത സൈനിക നീക്കമുണ്ടായാൽ അതിന്റെ പരിണിതഫലം ചിന്തകൾക്ക് അതീതമായിരിക്കും. ഇറാനിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് അതിന്റെ അവസാനത്തിലാണെന്ന് വ്യക്തമാക്കിയ Iran crown prince Reza Pahlavi അമേരിക്കയുടെയും ISRAEL ഇന്റെയും നീക്കങ്ങൾക്ക് പൂർണ്ണ പിന്തുണയാണ് അറിയിച്ചിരിക്കുന്നത്.